Welcome to Movie Brand. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Varadha. സിനിമയിലൂടെയാണ് Varadha അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് സീരിയലിലേക്ക് എത്തുകയായിരുന്നു. സിനിമയിൽ നേടാൻ സാധിക്കാതിരുന്ന ജനപ്രീതി നേടിയെടുക്കാൻ സീരിയലിലൂടെ വരദയ്ക്ക് സാധിച്ചു. Varadha നായികയായി എത്തിയ അമല എന്ന പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു. ഈ പരമ്പരയുടെ ചിത്രീകരണത്തിനിടെയാണ് വരദയും ജിഷിനും പ്രണയത്തിലാകുന്നത്. പരമ്പരയിലെ നായികയായിരുന്ന Varadha Jishin വില്ലനും. അധികം വൈകാതെ തന്നെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുടുംബ പ്രേക്ഷകരെ ഏറെ വേദനിപ്പിച്ച വാർത്തയായിരുന്നു വരദയുടെയും ജിഷിൻ മോഹന്റെയും വിവാഹമോചനം. ഇരുവരുടെയും പ്രണയവും വിവാഹവും ഒക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു ആരാധകർ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇരുവരും പിരിഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ ജിഷിൻ തന്നെ തങ്ങൾ പിരിഞ്ഞുവെന്ന് അറിയിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി വരദയും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെക്കുറിച്ച് വന്നൊരു വാർത്തയെക്കുറിച്ചാണ് Varadha ഇപ്പോൾ പ്രതികരിക്കുന്നത്. Varadha living ടുഗദറിലാണെന്ന വാർത്തയെക്കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. ഹരീഷ് എന്ന ആക്ടറുമായി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ ഗോസിപ്പിന് കാരണം. അതിന്റെ കാര്യം പറയുകയാണെങ്കിൽ തമാശയാണ്. ലിവിംഗ് ടുഗദർ എന്ന ഞാൻ ചെയ്യുന്ന വെബ് സീരീസിന്റെ രണ്ടാം ഭാഗം വരുന്നു. അതിന്റെ അനൗൺസ്മെന്റ് ആണിത്. യൂട്യൂബിലാണ് ഒന്നാം ഭാഗം വന്നത്. പിന്നീട് അത് സൈന പ്ലേ എടുത്തു. വെബ് സീരീസിന്റെ പേരാണ് ഹാഷ് ടാഗ് ഇട്ടത് എന്നാണ് Varadha പറയുന്നത്. അതേസമയം ഹരീഷ് എന്റെ കൂട്ടുകാരി ജസ്നയുടെ ഭർത്താവാണ്. ഞങ്ങൾ ആത്മമിത്രങ്ങളാണെന്നും Varadha പറയുന്നു. ഈ ഫോട്ടോ വൈറലായപ്പോൾ ജസ്നയാണ് ഒരു വാർത്ത എനിക്ക് അയച്ചു തന്നതെന്നും Varadha പറയുന്നു. ലിവിംഗ് ടുഗദർ വെളിപ്പെടുത്തി Varadha എന്ന ടൈറ്റിലായിരുന്നു അത്. നമുക്കിത്തവണ പബ്ലിസിറ്റി എളുപ്പമായല്ലോ എന്നാണ് അവൾ പറഞ്ഞതെന്നും Varadha പറയുന്നു. അവർ അപ്പനും അമ്മയും മക്കളുമായി വളരെ സ്നേഹത്തോടെ ജീവിക്കുന്ന കുടുംബമാണ്. ഞങ്ങളെ രണ്ടുപേരെയും അടുത്തറിയാവുന്ന ആരും ഇങ്ങനെ പറയില്ലെന്നും Varadha വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ തലക്കെട്ട് കൊടുക്കുന്നവർ ആർട്ടിക്കിളിന്റെ ഒടുവിൽ പറയുന്നുണ്ട് അവർ ഈ പേരിൽ ഒരു വെബ് സീരീസിന്റെ അഭിനയിച്ചിട്ടുണ്ടെന്ന്. അതിന്റെ രണ്ടാം ഭാഗമായിരിക്കും ഇതെന്നും Varadha ചൂണ്ടിക്കാണിക്കുന്നു. എന്നാലും ഇങ്ങനെ ഒരു തലക്കെട്ട് ഇട്ടില്ലെങ്കിൽ മനസ്സുഖമില്ല. അവർ അതിൽ സന്തോഷം കണ്ടെത്തിക്കോട്ടെ എന്നും Varadha പറയുന്നു. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് മാത്രം പറയണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും എനിക്ക് സമയമില്ലെന്നും Varadha കൂട്ടിച്ചേർക്കുന്നു. നേരത്തെ വരദയും നടൻ ജിഷിൻ മോഹനും വിവാഹബന്ധം വേർപിരിഞ്ഞതായി ജിഷിൻ അറിയിച്ചിരുന്നു. എന്നാൽ എന്താണ് തങ്ങളുടെ ദാമ്പത്യ ബന്ധം തകരാനുണ്ടായ കാരണമെന്ന് ജിഷിൻ വ്യക്തമാക്കിയിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ടിപ്പോൾ എന്തെടുക്കാനാണ്? എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ജിഷിൻ പറഞ്ഞത്. മുൻപൊരിക്കൽ അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ്, ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക, ഞാൻ സിംഗിളാണ്, ഫ്രീ ആണ്, ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി എന്നും ജിഷിൻ തുറന്നടിച്ചിരുന്നു. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്, അതിലിപ്പോ എന്താണ്, അത്രയേ ഉള്ളൂ എന്നും ജിഷിൻ പറഞ്ഞിരുന്നു.